Ayras G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. വെള്ളത്തിലിട്ടാൽ കത്തുന്ന ലോഹം ഏതാണ്? Xenon, lead, tin, potassium. ഉത്തരം പൊട്ടാസ്യം. മുഖത്തെ കരിമംഗലം മാറ്റാൻ സഹായിക്കുന്നത്? മഞ്ഞൾ, പുതിന, ആര്യവേപ്പ്, തുളസി. ഉത്തരം ആര്യവേപ്പ്. ഫ്ലൈറ്റിൽ കയറുന്നതിന് മുൻപ് കഴിക്കാൻ പാടില്ലാത്തത്? കാപ്പി, മുട്ട, ചപ്പാത്തി, ചോറ്. ഉത്തരം കാപ്പി. അകാല വാർദ്ധക്യത്തെ തടയുന്ന പഴം ഏത്? മുന്തിരി, മൾബറി, റംബൂട്ടാൻ, മാമ്പഴം. ഉത്തരം മൾബറി. ചീവീടുകൾ ഇല്ല എന്ന പ്രത്യേകതയുണ്ടെന്ന് പറയപ്പെടുന്ന കേരളത്തിലെ വനപ്രദേശം ഏതാണ്? Silent Valley, Muthanga, Parambikulam, Nilambur. ഉത്തരം സൈലന്റ് വാലി. അട്ടപ്പാടിയിൽ കൂടി ഒഴുകുന്ന നദിയേത്? പമ്പാർ, കബനി, ശിരുവാണി, കുന്തിപ്പുഴ. ഉത്തരം ശിരുവാണി. കേരളത്തിൽ ആദ്യമായി എല്ലാ വീടുകളിലും വൈദ്യുതി കണക്ഷൻ നൽകിയ ഗ്രാമപഞ്ചായത്ത് ഏത്? കുറുവങ്ങാട്, പുളിയമ്പറമ്പ്, ചെങ്ങാനി, കണ്ണാടി. ഉത്തരം കണ്ണാടി. നെയ്യാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? പാലക്കാട്, തൃശൂർ, തിരുവനന്തപുരം, ഇടുക്കി. ഉത്തരം തിരുവനന്തപുരം. അഗസ്ത്യമുടി സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? പാലക്കാട്, വയനാട്, തിരുവനന്തപുരം, തൃശൂർ. ഉത്തരം തിരുവനന്തപുരം. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഗവർണർ ആര്? പ്രതിഭ പട്ടേൽ, ദ്രൗപദി മുർമു, സരോജിനി നായിഡു, സോണിയാഗാന്ധി.
ഉത്തരം Sarojini Naidu. Kerala State Bamboo Corporation നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്. വനങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത്? മധ്യപ്രദേശ്, മണിപ്പൂർ, തമിഴ്നാട്, ജാർഖണ്ഡ്. ഉത്തരം ജാർഖണ്ഡ്. ഗോവ രൂപീകൃതമായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജനുവരി പന്ത്രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മെയ് മുപ്പത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ ഇരുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് നവംബർ പതിമൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മെയ് മുപ്പത്. ബ്രെയിൻ ട്യൂമറിന്റെ പ്രധാന ലക്ഷണം എന്ത്? മുഖത്തിലെ നീര്, തലകറക്കം, തലവേദന, കാഴ്ച മങ്ങൽ. ഉത്തരം തലവേദന. ലോകത്ത് ആദ്യമായി പുസ്തകം അച്ചടിച്ച രാജ്യം ഏത്? China, England, Germany, Japan. ഉത്തരം ചൈന. ഡൽഹി ലോക പുസ്തക തലസ്ഥാനമായി തെരഞ്ഞെടുക്കപ്പെട്ട വർഷം ഏത്? രണ്ടായിരം, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി ആറ്. ഉത്തരം രണ്ടായിരത്തി മൂന്ന്. മുപ്പത്താറ് കോട്ടകൾ എന്ന അർത്ഥം വരുന്ന സംസ്ഥാനം ഏത്? ഛത്തീസ്ഗഡ്, കർണാടക, ആസാം, ഉത്തർപ്രദേശ്. ഉത്തരം ഛത്തീസ്ഗഡ്. കോർവസ് സ്പ്ലെൻഡൻസ് എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന പക്ഷി ഏത്? പ്രാവ്, കാക്ക, കുയിൽ, മയിൽ. ഉത്തരം കാക്ക. വാനിലയുടെ ജന്മസ്ഥലം എവിടെയാണ്? Mexico, Brazil, Bhutan, Korea. ഉത്തരം മെക്സിക്കോ. ചിലി രാജ്യത്തിന്റെ ദേശീയ മൃഗം ഏത്? നായ, സിംഹം, കരടി, മാൻ.
ഉത്തരം മാൻ. ഗോവയിലെ പ്രധാന ആഘോഷമേത്? പൊങ്കൽ, ഹോളി, ദസറ, രാംലീല. ഉത്തരം രാംലീല. ഈജിപ്ഷ്യൻ പൗണ്ട് ഏത് രാജ്യത്തിന്റെ കറൻസിക്ക് പറയുന്ന പേരാണ്? America, Egypt, Italy, Korea. ഉത്തരം ഈജിപ്ത്. ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ് വിളർച്ച വരുന്നത്? Vitamin A, vitamin K, vitamin B nine, vitamin D. ഉത്തരം വിറ്റാമിൻ ബി നയൻ. തൊണ്ടവേദന അകറ്റാൻ സഹായിക്കുന്ന ചായ ഏത്? കറുവപ്പട്ട ചായ, കട്ടൻ ചായ, പേരയില ചായ, ഗ്രീൻ ടീ. ഉത്തരം കറുവപ്പട്ട ചായ. ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിന് ആവശ്യമായ ലോഹം ഏത്? സിങ്ക്, അലൂമിനിയം, ഇരുമ്പ്, കോപ്പർ. ഉത്തരം ഇരുമ്പ്. പേപ്പറിൽ പൈസ അച്ചടിച്ച രാജ്യം ഏത്? Albania, Myanmar, China, Germany. ഉത്തരം ചൈന. അരുണ രക്താണുക്കളുടെ നിർമ്മാണം വർദ്ധിപ്പിക്കാനുള്ള കഴിവുള്ള പഴം ഏത്? ഞാവൽ, മൾബറി, ലിച്ചി, പേരക്ക. ഉത്തരം മൾബറി. ക്ഷീണവും അലസതയും മാറ്റാൻ സഹായിക്കുന്ന പഴം ഏത്? വാഴപ്പഴം, സീതാപ്പഴം, മുട്ടപ്പഴം, സപ്പോട്ട. ഉത്തരം സപ്പോട്ട. കുറഞ്ഞ രക്തസമ്മർദ്ദമുള്ളവർ കഴിക്കാൻ പാടില്ലാത്തത്? ഉണക്കമുന്തിരി, ചിയാ സീഡ്, നെല്ലിക്ക, അത്തിപ്പഴം. ഉത്തരം ചിയാ സീഡ്. രാവിലെ കഴിക്കാൻ പാടില്ലാത്തത്? കട്ടൻ ചായ, കാപ്പി, എള്ള്, മുട്ട. ഉത്തരം കാപ്പി. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ലോകസഭാ പ്രതിപക്ഷ നേതാവ് ആര്? സോണിയാഗാന്ധി, ഇന്ദിരാഗാന്ധി, മേനകാ ഗാന്ധി, സരോജിനി നായിഡു.
ഉത്തരം സോണിയാഗാന്ധി. ദേശീയ ഐക്യദിനം എന്നാണ്? ജനുവരി നാല്, ഏപ്രിൽ പതിനഞ്ച്, മെയ് പതിമൂന്ന്, ഒക്ടോബർ ഇരുപത്തിനാല്. ഉത്തരം മെയ് പതിമൂന്ന്. ഏത് രാജ്യവുമായി ചേർന്നാണ് ഇന്ത്യ സൂര്യകിരൺ എന്ന സൈനിക അഭ്യാസം സംഘടിപ്പിച്ചത്? ഭൂട്ടാൻ, നേപ്പാൾ, കൊളംബിയ, ഫ്രാൻസ്. ഉത്തരം നേപ്പാൾ. കേരളത്തിലെ പ്രധാന നാടൻ കലയായ മീനാക്ഷി കല്യാണം അവതരിപ്പിക്കുന്ന ജില്ല ഏത്? തിരുവനന്തപുരം, ആലപ്പുഴ, പാലക്കാട്, കാസർഗോഡ്. ഉത്തരം പാലക്കാട്. കേരളത്തിന്റെ നെയ്ത്ത് പട്ടണം എന്നറിയപ്പെടുന്നത്? ബാലരാമപുരം, വളപട്ടണം, മരുതക്കടവ്, മീനാക്ഷിപുരം. ഉത്തരം ബാലരാമപുരം. കേരള സംസ്ഥാന ലോട്ടറി തുടങ്ങിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ്. മഞ്ഞു നിറഞ്ഞ മലകളുടെ നാട് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? കാശ്മീർ, ഹിമാചൽ പ്രദേശ്, ഡൽഹി, ഹരിയാന. ഉത്തരം ഹിമാചൽ പ്രദേശ്. അലർജി പ്രശ്നമുള്ളവർ കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി ഏത്? വെണ്ടയ്ക്ക, തക്കാളി, മുരിങ്ങാക്കായ, വഴുതന. ഉത്തരം തക്കാളി. ശരീരത്തിലെ മജ്ജയുടെ ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യുന്നത്? പാവയ്ക്ക, ബീൻസ്, വെണ്ടയ്ക്ക, സവാള. ഉത്തരം വെണ്ടയ്ക്ക. ശരീരത്തിലെ നീർക്കെട്ട് കുറയ്ക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? മത്തങ്ങ, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, പാവയ്ക്ക. ഉത്തരം പാവയ്ക്ക. പശുവിന് ഒരു ദിവസം എത്ര ലിറ്റർ വരെ വെള്ളം കുടിക്കാൻ കഴിയും? നൂറ് ലിറ്റർ, ഇരുന്നൂറ് ലിറ്റർ, ഇരുന്നൂറ്റമ്പത് ലിറ്റർ, മുന്നൂറ് ലിറ്റർ.
ഉത്തരം ഇരുന്നൂറ് ലിറ്റർ. അടുക്കളയിൽ മഞ്ഞളിന്റെ കൂടെ വച്ചാൽ കഷ്ടകാലം വിട്ടൊഴിയാത്തത്? ഉപ്പ്, പഞ്ചസാര, മുളക്, എള്ള്. ഉത്തരം എള്ള്. ഉറക്കത്തിൽ മരണം സംഭവിക്കുന്ന രോഗം ഏത്? ഹൃദ്രോഗം, കരൾ രോഗം, അർബുദം, കിഡ്നി രോഗം. ഉത്തരം ഹൃദ്രോഗം. ലോകത്തിലെ മികച്ച പച്ചക്കറി എന്നറിയപ്പെടുന്നത്? തക്കാളി, ബീറ്റ്റൂട്ട്, ബ്രോക്കോളി, വെള്ളരിക്ക. ഉത്തരം ബ്രോക്കോളി. നോബൽ സമ്മാനം ആദ്യമായി നൽകി തുടങ്ങിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി പതിനാല്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഒന്ന്. ഏതു പഴത്തിന്റെ തൊലിക്കാണ് ശരീരത്തിലെ വീക്കം കുറയ്ക്കാനുള്ള കഴിവുള്ളത്? മുന്തിരി, ഓറഞ്ച്, ചക്ക, മാമ്പഴം. ഉത്തരം ഓറഞ്ച്. ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രി ആര്? ഇന്ദിരാഗാന്ധി, സോണിയാഗാന്ധി, ദ്രൗപദി മുർമു, പ്രതിഭ പട്ടേൽ. ഉത്തരം ഇന്ദിരാഗാന്ധി. ക്യാരറ്റ് കഴിക്കുന്നത് ഏത് അവയവത്തിനാണ് ഏറെ ഗുണം ചെയ്യുന്നത്? ഹൃദയം, കരൾ, കണ്ണ്, ആമാശയം. ഉത്തരം കണ്ണ്. കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം എത്ര? മുന്നൂറ്റി നാൽപ്പത്തഞ്ച്, അഞ്ഞൂറ്റി അറുപത്തിയേഴ്, അറുന്നൂറ്റി അമ്പത്തിനാല്, തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. ഉത്തരം തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. ചൈൽഡ് ലൈനുമായി ബന്ധപ്പെട്ട പരാതികൾ സമർപ്പിക്കാനുള്ള ടോൾ ഫ്രീ നമ്പർ ഏത്? ആയിരത്തി തൊണ്ണൂറ്റൊന്ന്, ആയിരത്തി തൊണ്ണൂറ്റി ആറ്, ആയിരത്തി തൊണ്ണൂറ്റി എട്ട്, ആയിരത്തി തൊണ്ണൂറ്. ഉത്തരം ആയിരത്തി തൊണ്ണൂറ്റിയെട്ട്. മരണശേഷവും മുപ്പത് സെക്കൻഡ് വരെ പ്രവർത്തിക്കുന്ന അവയവം ഏത്? ഹൃദയം, ശ്വാസകോശം, തലച്ചോർ, ആമാശയം.
ഉത്തരം തലച്ചോർ. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം ഏത്? പഞ്ചാബ്, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കേരളം. ഉത്തരം കേരളം. ഒന്നാം കേരള നിയമസഭ രൂപീകരിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ്. പ്ലാസ്റ്റിക് കവറുകൾ ആദ്യമായി നിരോധിച്ച രാജ്യം ഏത്? Italy, India, Japan, Bangladesh. ഉത്തരം Bangladesh. L D L cholesterol കുറയ്ക്കാൻ സഹായിക്കുന്നത്? കശുവണ്ടി, ഒലിവ് ഓയിൽ, ചോക്ലേറ്റ്, മുന്തിരി. ഉത്തരം ഒലിവ് ഓയിൽ. പ്രകൃതിദത്ത വിഷവസ്തു അടങ്ങിയിട്ടുള്ള പഴം ഏത്? ആപ്പിൾ, ഓറഞ്ച്, ലിച്ചി, മുന്തിരി. ഉത്തരം ലിച്ചി. പുകയിലയിൽ അടങ്ങിയിട്ടുള്ള രാസവസ്തുവായ നിക്കോട്ടിൻ അടങ്ങിയിട്ടുള്ള പച്ചക്കറി ഏത്? വഴുതന, വെള്ളരിക്ക, വെണ്ടയ്ക്ക, സവാള. ഉത്തരം വഴുതന. പട്ടിണി ജാഥ നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. പട്ടാളക്കാരുടെ ആവശ്യത്തിനായി തനി കറൻസി നോട്ടുകൾ ഉള്ള രാജ്യം ഏത്? Germany, Italy, Myanmar, Korea. ഉത്തരം ജർമ്മനി. ഏറ്റവും കൂടുതൽ മരുന്നുകൾ കയറ്റുമതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? ആന്ധ്രാപ്രദേശ്, സിക്കിം, അസം, കേരളം. ഉത്തരം സിക്കിം. പ്രമേഹമുള്ളവർ കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? വത്തക്ക, ഷമാം, പൈനാപ്പിൾ, അത്തിപ്പഴം.
ഉത്തരം വത്തക്ക. ഏറ്റവും കൂടുതൽ ദൂരം ചാടാൻ കഴിവുള്ള മൃഗം ഏത്? ജിറാഫ്, കുരങ്ങൻ, ആന, കങ്കാരു. ഉത്തരം കങ്കാരു. അമ്പത് വയസ്സ് കഴിഞ്ഞവർ ദിവസവും എത്ര ഗ്ലാസ് വെള്ളം കുടിക്കണം? നാല് ഗ്ലാസ്, അഞ്ച് ഗ്ലാസ്, ആറ് ഗ്ലാസ്, എട്ട് ഗ്ലാസ്. ഉത്തരം എട്ട് ഗ്ലാസ്. വെളിച്ചെണ്ണയിൽ ഇട്ടാൽ അലിയാത്ത പദാർത്ഥം എന്ത്? അപ്പസോഡ, ഉപ്പ്, മുളക് പൊടി, കളർ. ഉത്തരം ഉപ്പ്. രാത്രിയിൽ കഴിക്കാൻ പാടില്ലാത്ത ആഹാരം ഏത്? റാഗി, ചപ്പാത്തി, ചോറ്, ഓട്സ്. ഉത്തരം ചോറ്. നരയെ തുരത്തുന്ന ഇല എന്നറിയപ്പെടുന്നത്? പേരയില, പുളിയില, പപ്പായ ഇല, മുത്തൾ ഇല. ഉത്തരം പപ്പായ ഇല. കുതിരയുടെ ഗർഭകാലം എത്ര ദിവസം വരെയാണ്? മുന്നൂറ്റി പതിമൂന്ന് ദിവസം, മുന്നൂറ്റി ഇരുപത്തിമൂന്ന് ദിവസം, മുന്നൂറ്റി മുപ്പത്തിയേഴ് ദിവസം, മുന്നൂറ്റി അമ്പത്തിയാറ് ദിവസം. ഉത്തരം മുന്നൂറ്റി മുപ്പത്തിയേഴ് ദിവസം. ശരീരത്തിലെ ഇരുമ്പിന്റെ കുറവ് പരിഹരിക്കാൻ സഹായിക്കുന്ന പഴം ഏത്? മാമ്പഴം, മാതളം, സീതാപ്പഴം, മുട്ടപ്പഴം. ഉത്തരം സീതാപ്പഴം. ഈൽ ഫിഷിന് എത്ര വോൾട്ട് വരെ ഷോക്കുണ്ടാക്കാനുള്ള ശേഷിയുണ്ട്? മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്. ഉത്തരം അറുന്നൂറ്. എബ്രഹാം ലിങ്കൻ വധിക്കപ്പെട്ട വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന്, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന്, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച്. ലോക കാലാവസ്ഥാ ദിനം എന്നാണ്? ജനുവരി ഇരുപത്തിമൂന്ന്, മാർച്ച് ഇരുപത്തിമൂന്ന്, ജൂലൈ ഇരുപത്തിരണ്ട്, ഒക്ടോബർ ഇരുപത്തിനാല്.
ഉത്തരം മാർച്ച് ഇരുപത്തിമൂന്ന്. കേരളത്തിന്റെ തീരദേശത്തിന്റെ നീളം എത്ര? നാനൂറ്റി മുപ്പത് കിലോമീറ്റർ, നാനൂറ്റി എൺപത് കിലോമീറ്റർ, അഞ്ഞൂറ്റി നാൽപ്പത് കിലോമീറ്റർ, അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ. ഉത്തരം അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ. അച്ചുതണ്ടിന്റെ ചെരിവ് ഏറ്റവും കുറഞ്ഞ ഗ്രഹം ഏത്? ബുധൻ, ശുക്രൻ, ശനി, യുറാനസ്. ഉത്തരം ബുധൻ. കേരളത്തിലെ ഏറ്റവും ചൂട് കൂടിയ ജില്ല ഏത്? പാലക്കാട്, ആലപ്പുഴ, ഇടുക്കി, വയനാട്. ഉത്തരം പാലക്കാട്. സന്ധികളുടെ ആരോഗ്യത്തിന് ഏറെ ഗുണകരമായ പാനീയം ഏത്? ഇളനീർ, ഇഞ്ചിച്ചായ, കട്ടൻ ചായ, കാപ്പി. ഉത്തരം ഇഞ്ചിച്ചായ. കേരളത്തിന്റെ സംസ്ഥാന മൃഗം ഏത്? ജിറാഫ്, കാട്ടുപോത്ത്, ആന, കരടി. ഉത്തരം ആന. യുവത്വവും ജലാംശവും നിലനിർത്തുന്ന പഴം ഏത്? കിവി, പപ്പായ, മാതളം, നാരങ്ങ. ഉത്തരം കിവി. ഈജിപ്തിന്റെ ദേശീയ പുഷ്പം ഏത്? താമര, ആമ്പൽ, സൂര്യകാന്തി, ലില്ലി. ഉത്തരം താമര. മൈഗ്രെയിനിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിവുള്ളത്? മഞ്ഞൾ, കടുക്, ഇഞ്ചി, വേപ്പ്. ഉത്തരം കടുക്. സൂര്യന്റെ അരുമ എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ബുധൻ, ശുക്രൻ, ചൊവ്വ, പ്ലൂട്ടോ. ഉത്തരം ശുക്രൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സംസ്ഥാനം ഏത്? തമിഴ്നാട്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ജാർഖണ്ഡ്.
ഉത്തരം മധ്യപ്രദേശ്. ഗ്രീൻലാൻഡ് ഏത് രാജ്യത്തിന്റെ ഭാഗമാണ്? India, America, Italy, Denmark. ഉത്തരം ഡെൻമാർക്ക്. ഒരു കപ്പ് കൂണിൽ എത്ര ഗ്രാം പ്രോട്ടീൻ ഉണ്ട്? രണ്ട്, നാല്, ആറ്, എട്ട്. ഉത്തരം നാല്.
ഏത് ജീവി വീട്ടിൽ കൂടുകൂട്ടിയാലാണ് ഗൃഹനാഥന് മരണം സംഭവിക്കുക? ഉറുമ്പ്, കിളി, തേനീച്ച, കാക്ക. ഉത്തരം കാക്ക.
നിങ്ങൾക്കായുള്ള ചോദ്യം: മനുഷ്യ ശരീരത്തിലെ വാരിയെല്ലുകളുടെ എണ്ണം എത്ര? ഇരുപത്തിനാല്, ഇരുപത്തിയെട്ട്, മുപ്പത്തിരണ്ട്, മുപ്പത്തിയെട്ട്. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.